അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
നിങ്ങളുടെ വീട്ടിൽ പഴയ മുസഹഫുകളുണ്ടോ? ഖുർആൻ പഴയത്, വളരെ പഴയ ലിപികളുള്ള, കീറിപ്പറിഞ്ഞ, നമുക്ക് കൃത്യമായി ഓതാൻ കഴിയാത്ത, തൊട്ടാൽ പിങ്ങിപ്പോകുന്ന പേജുകളുള്ള അത്തരം ഖുർആനുകൾ നിങ്ങളുടെ വീട്ടിലുണ്ടോ? അതായത് നമ്മുടെയൊക്കെ മുൻ തലമുറ ഓതിയ ഖുർആൻ ഒരു പക്ഷേ നമ്മുടെയൊക്കെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകും. പലരും ചോദിക്കാറുണ്ട്, ഇതെന്താ ചെയ്യുക? ഇത് വീട്ടിൽ ഒരു മൂലയിലിരുന്ന് പൊടി തട്ടി, അതേപോലെ തന്നെ പ്രയാസമായി കാണുമ്പോൾ വലിയ വിഷമമാണ്, കുട്ടികളതിൽ തൊടും, അത് വലിക്കും, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ്, എന്താ ചെയ്യുക? ഇത് സൂക്ഷിക്കാൻ, കൃത്യമായി സൂക്ഷിക്കാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ എന്തു ചെയ്യും? കഴിയുമെങ്കിൽ അത്തരം പഴയ ഖുർആനുകളൊക്കെ നല്ല രീതിയിൽ കെട്ടി ഒരു തുണിയിലോ മറ്റോ ഒരു എന്തെങ്കിലും ഒരു പെട്ടിയിലൊക്കെ ആക്കി ഒരു മൂലയിൽ വെക്കാൻ കഴിയുമെങ്കിൽ, നല്ല അതബോടുകൂടി സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ സൂക്ഷിക്കുക തന്നെ ചെയ്യുക. അല്ല എങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? ചില ആളുകളൊക്കെ അത് നേരെ എടുത്തിട്ട് പുഴയിലോ മറ്റോ തോട്ടിലോ കൊണ്ടുപോയിടും, അല്ലെങ്കിൽ ആക്രി ആളുകൾ എടുക്കുന്ന അവർക്ക് കൊണ്ടേ വിൽക്കും. ഒരിക്കലും അത് ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. അവർ പുതിയ പുതിയ ഖുർആനുകൾ, പരിശുദ്ധ ഖുർആനുകൾ എത്രയാണ് അവർ ആക്രി കടയിൽ നിന്ന് പെറുക്കിക്കൊണ്ടുവന്ന് ജനങ്ങളോട് പറയുകയാണ്. ഒരു Malayalam ത്തിലുള്ള വീഡിയോ ആണ്. അവർ പറയുന്നത്, ആർക്കാ വേണ്ടത്, വേണ്ടവർ ഒന്ന് മെസ്സേജ് അയക്കുക, ഞങ്ങൾ അയച്ചു തരാം. പുതിയ പുതിയ ഖുർആനുകളാണ്. അപ്പോൾ ഖുർആനുകൾ തൂക്കി വിറ്റിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഈമാൻ നഷ്ടപ്പെട്ടു പോകും. ഈമാൻ നഷ്ടപ്പെട്ട് മരിച്ചു പോകേണ്ട ഒരവസ്ഥ, മരിച്ചു എന്ന് പോലും പറയാൻ പറ്റാത്ത രൂപത്തിൽ മോശപ്പെട്ടു പോകുന്ന ഒരവസ്ഥ നമുക്ക് വരും. അങ്ങനെയൊക്കെ ഖുർആനെ നിന്ദിച്ചാൽ, ഖുർആനെ നിന്ദിച്ചവൻ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ട ചരിത്രം മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഏതായാലും നിങ്ങൾ നോക്കൂ, നിങ്ങൾ എന്താ ചെയ്യുക? നമുക്ക് വലിയ പേടിയുള്ള വിഷയമായി അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ വഴികൾ ഒരുപാടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, കഴിയുമെങ്കിൽ അതിൻ്റെ എഴുത്തുകളൊക്കെ മായ്ച്ച് പിന്നെ ആ പേപ്പറാക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇന്നത്തെ ഖുർആനുകൾ പ്രിൻറ്റഡ് ഖുർആനുകളായതുകൊണ്ട് അതിന് കഴിയില്ല. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? ചെയ്യാൻ പരിഹാരമുണ്ട്, മാർഗമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, അത് കത്തിക്കാൻ പറ്റും. കത്തിക്കുന്നതിന് വിരോധമൊന്നുമില്ല. അവസാന ഘട്ടമാണല്ലോ, അപ്പം നമുക്ക് വേറെ വഴികളില്ല. പിന്നിയ ഖുർആനാണ്. അപ്പം നല്ല ശുദ്ധിയുള്ളൊരു സ്ഥലത്ത് വെച്ച് അത് നന്നായി കത്തിക്കുക. മുഴുവനായിട്ടും ചാരമാകണം, മുഴുവനായിട്ടും ചാരമാകണം. അത് ചാരമായി, മുഴുവനായി ചാരമായതിനു ശേഷം, കത്തിച്ചതിന് ശേഷം ആ ചാരമെടുത്ത് വേണമെങ്കിൽ പിന്നെ നമുക്ക് പുഴയിലോ മറ്റോ ഒഴുക്കുകയും മറ്റും ചെയ്യാം. ഏതായാലും ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതൊന്നെങ്കിൽ കത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളത് സൂക്ഷിച്ചു വെക്കുക. ഒരിക്കലും അപമര്യാദയായി അല്ലെങ്കിൽ മോശമായി മനസ്സിൽ കറയുണ്ടായി ആ പരിശുദ്ധ ഖുർആനിനെ നോക്കാൻ പോലും പാടില്ല. അത് അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. പൊടി പിടിച്ച് കിടക്കുന്നതിന് തൊട്ട് നന്നായി ശ്രദ്ധിക്കണം. ഓതുന്ന ഖുർആനാണെങ്കിൽ നമ്മൾ അത് ശ്രദ്ധയില്ലാതെ പലപ്പോഴും നമ്മൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം ഓതുന്ന ഖുർആനുകളൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്ക് ഖുർആനിനെ ആദരിക്കാൻ, ബഹുമാനിക്കാൻ, നാളെ ശഫാഅത്തുള്ളവരിൽ ഉൾപ്പെടാൻ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.